അഴിയൂർ ഗ്രാമപഞ്ചായത്തിലെ നൂറ്റി പന്ത്രണ്ട് വർഷം പഴക്കമുള്ള ജി ജെ ബി സ്കൂളിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ വടകര M L A K K Rama ഉദ്ഘാടനം ചെയ്തു.
അഴിയൂർ ഗ്രാമപഞ്ചായത്തിലെ വർഷങ്ങളോളം പഴക്കമുള്ള ജി ജെ ബി സ്കൂൾ നവീകരണ പ്രവൃത്തി ഉദ്ഘാടനം വടകര M L A K K Rama നിർവഹിച്ചു. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഇതിനായി പഞ്ചായത്ത് വകയിരുത്തിയത്. അഴിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയിഷ ഉമ്മറിന്റെ അധ്യക്ഷതയിൽ ചോൺപാല ഇ ഒ സ്വപ്ന ജൂലിയറ്റ് മുഖ്യാതിഥിയായി. അഴിയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തോട്ടത്തിൽ ശശിധരൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അനിഷ ആനന്ദ സദനം, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമ്യ കരോടി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം പുഴക്കൽ പറമ്പത്ത്, ജനപ്രതിനിധികൾ, വിവിധ കക്ഷിരാഷ്ട്രീയ പ്രതിനിധികൾ, രക്ഷിതാക്കൾ, പൗരപ്രമുഖർ, നാട്ടുകാർ എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു. അഴിയൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി തൗസീഫ് വി സ്വാഗതവും ഹെഡ്മിസ്ട്രസ് ബിന്ദു എം നന്ദിയും പറഞ്ഞു.